സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനെതിരെ രൂക്ഷ വിമർശനവുമായി catholic bishopscouncil. മുൻ മന്ത്രിയും എംഎൽഎയുമായ കെ.ടി ജലീലിനെയും bishopscouncil ശക്തമായി വിമർശിക്കുന്നുണ്ട്. കേക്കും വൈനും കിട്ടിയാൽ എല്ലാം മറക്കുന്നവരും രോമാഞ്ചമുണ്ടാകുന്നവരുമാണ് മെത്രാൻമാർ എന്ന സജി ചെറിയാന്റെ പ്രതികരണമാണ് catholic bishopscouncil എന്ന KCBCയെ പ്രകോപിപ്പിച്ചത്. പ്രധാനമന്ത്രി narendramodi നടത്തിയ ക്രിസ്മസ് വിരുന്നിൽ ബിഷപ്പുമാർ പങ്കെടുത്തതിനെ മന്ത്രി സജി ചെറിയാനും കെ.ടി ജലീലും വിമർശിച്ചിരുന്നു. മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെ ഗുജറാത്തിലും മണിപ്പൂരിലും ഡൽഹിയിലും വംശഹത്യയ്ക്ക് നേതൃത്വം നൽകിയവർ കാപട്യ മുഖംമൂടിയണിഞ്ഞ് അരമനകളും ക്രൈസ്തവ ഭവനങ്ങളും കയറിയിറങ്ങുകയാണെന്നും സംഘപരിവാറുകാർ കുനിയാൻ പറഞ്ഞാൽ നിലത്തെഴയുന്നവരായി ന്യൂനപക്ഷ സമുദായ അംഗങ്ങൾ മാറരുതെന്നുമാണ് ഇരു നേതാക്കളും നടത്തിയ പ്രതികരണത്തിന്റെ ചുരുക്കം. സജി ചെറിയാനും കെ.ടി ജലീലും നടത്തിയ പ്രതികരണങ്ങൾ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തു. ക്രൈസ്തവ മതാധ്യക്ഷന്മാരുടെ നിലപാടുകളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചകൾ ചൂടുപിടിച്ചതോടെയാണ് പ്രതികരണങ്ങളുമായി bishopscouncil രംഗത്തെത്തിയത്. ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ വാക്കുകളിൽ മിതത്വം പാലിക്കണമെന്ന് തുറന്നടിച്ചാണ് KCBC വക്താവ് ഫാദർ ജേക്കബ് ജി പാലക്കാപ്പള്ളി രംഗത്തെത്തിയത്. കേരളത്തിന്റെ സംസ്കാരത്തിന് യോജിക്കുന്ന വിധത്തിൽ മാന്യമായ വിധത്തിൽ വിമർശിക്കാൻ ആർക്കും അവകാശമുണ്ട്. അതിനു പകരം ഇരിക്കുന്ന സ്ഥാനത്തിന് യോജിക്കാത്ത പദപ്രയോഗങ്ങളാണ് നേതാക്കളും നടത്തുന്നത്. ക്രൈസ്തവർ ഏത് രാഷ്ട്രീയം സ്വീകരിക്കണം, എന്ത് നിലപാട് കൈക്കൊള്ളണം എന്നൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ നേതാക്കളോ പഠിക്കേണ്ടതില്ല. ഏതെങ്കിലും വിരുന്നിൽ പങ്കെടുത്തതിന്റെ പേരിൽ രാഷ്ട്രീയ ചായ്വ് ആരോപിക്കുന്നത് ആസൂത്രിതമാണ്. രാജ്യത്തെ ക്രൈസ്തവർ ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ക്ഷണിക്കുമ്പോൾ അതിൽ നിഷേധാത്മക സമീപനം കൈക്കൊള്ളേണ്ടതില്ല. അത് രാജ്യത്തോടുള്ള പ്രതിബദ്ധതയുടെ ഭാഗമാണ്. അതിനെ വിമർശിക്കാൻ ആര് തുനിഞ്ഞാലും ശക്തമായി ചെറുത്തു തോൽപ്പിക്കും. ഭരണഘടനയെ മാനിക്കാത്തതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട സജി ചെറിയാൻ സഭാധ്യക്ഷന്മാരെ ചട്ടം പഠിപ്പിക്കാൻ ഒരുങ്ങേണ്ടെന്നും ഫാദർ ജേക്കബ് ജി പാലക്കാപ്പള്ളി ശക്തമായ ഭാഷയിൽ കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ ബിജെപിക്കെതിരെ നിശിത വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിനു പകരം ക്രൈസ്തവ മതവിഭാഗങ്ങളെ പ്രകോപിപ്പിക്കുന്ന പ്രതികരണങ്ങൾ ശരിയല്ലെന്ന വികാരമാണ് ഇടതുമുന്നണി ഈ വിഷയത്തിൽ കൈക്കൊണ്ടിട്ടുള്ളത്.